യെസ്, വ്യക്തമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് സ്പോട്ട് ലൈവിനെ പോകുന്നത്. ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal അൻപത് ദിവസത്തിന് ശേഷം പുറത്തേക്ക്. കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കെ പി അഭിലാഷ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. അഭിലാഷ്, കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊന്നിനാണ് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് അൻപത് ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ട അവസ്ഥ. എന്തായാലും ഇന്ന് തന്നെ അദ്ദേഹം പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായും ഇടക്കാല ജാമ്യം അനുവദിക്കപ്പെട്ട സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാങ്കേതികമായി ഇനി നടപടിക്രമങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ arvind kejriwal പുറത്തിറങ്ങുവാനുള്ള സാധ്യതയാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം ഇപ്പോൾ എന്തായാലും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. അത് അരവിന്ദ് കെജ്രിവാളിന് മാത്രമല്ല ഇന്ത്യ മുന്നണിക്കും ഒരുപോലെ ആശ്വാസകരമാകുന്ന ഒരു വിധി പ്രസ്താവമാണ്. ഇടക്കാല ജാമ്യം ആണ് സുപ്രീം കോടതി അനുവദിച്ചിട്ടുള്ളത് എങ്കിൽ പോലും ജൂൺ ഒന്ന് വരെയാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചിട്ടുള്ളത് എന്നത് തന്നെയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണേണ്ടത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്ന് ഘട്ടങ്ങൾ പൂർത്തിയാവുകയും നാലാം ഘട്ട പരസ്യപ്രചാരണം അടുത്ത ദിവസം അവസാനിക്കാൻ ഇരിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. തീർച്ചയായും ഇത് നിയമപരമായി വളരെ പ്രധാനപ്പെട്ട ഒരു പോരാട്ടത്തിലേക്ക് കടക്കുന്ന കേസ് തന്നെയാണ് ഡൽഹി മദ്യനയ അഴിമതി കേസ് എന്നത്. വലിയ ചർച്ച ചെയ്യപ്പെടേണ്ട, അതായത് നൂറ് കോടി രൂപയോളം അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അത് മാത്രവുമല്ല, ഈ മദ്യനയം തന്നെ പിന്നീട് പിൻവലിക്കുകയും അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പിൻവലിക്കുകയും ചെയ്തിട്ടുള്ള പശ്ചാത്തലമുണ്ട്. അത് എന്ത് തന്നെയായാലും ഇനിയും നിയമ പോരാട്ടം തുടരേണ്ട ഒന്നാണ്. പക്ഷേ ടോം, നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടത് ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം തന്നെയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചതിന് ശേഷം ആയിരുന്നു arvind kejriwal, അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രി കൂടിയാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ arvind kejriwal അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് ജാമ്യാപേക്ഷ ഉൾപ്പെടെ നൽകിയെങ്കിലും അത് തള്ളിപ്പോകുന്ന സാഹചര്യവുമാണ് ഉണ്ടായത്. അതിനു മുമ്പ് നമുക്കറിയാം ഏതാണ്ട് ഒമ്പത് തവണ ആയിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിന് നോട്ടീസ് അയച്ചത്. ആ ഘട്ടത്തിലെല്ലാം arvind kejriwal വലിയ തോതിലുള്ള ആത്മവിശ്വാസം ആയിരുന്നു പ്രകടിപ്പിച്ചത്. താൻ കോടതിയിൽ കണ്ടുകൊള്ളാം എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ ആയിരുന്നു ആ ഘട്ടത്തിൽ വന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് കനത്ത തിരിച്ചടി. ഒരുപക്ഷെ രാഷ്ട്രീയമായി നമുക്ക് എടുത്തു പറയേണ്ടത് അവിടെ ടോം, ഇത്തരത്തിൽ ഒരു അറസ്റ്റ് ഉണ്ടായാൽ അതിനെ രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റാൻ സാധിക്കുമെന്ന ഒരു മുൻധാരണ അരവിന്ദ് കെജ്രിവാളിനും എ എ പിക്കും പോലും ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പ്രമാദമായ കേസിൽ പോലും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറാകാതിരുന്നത്. എന്നാൽ പിന്നീട് ആ സാഹചര്യം മാറി മറിയുന്നു. കാരണം Lok Sabha തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ എ എ പിയുടെ തലവൻ എന്ന് തന്നെ പറയാവുന്ന എ പിയുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള arvind kejriwal, ഡൽഹി മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള arvind kejriwal വളരെ പെട്ടെന്ന് തന്നെ, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്ത് മണിക്കൂറുകൾക്കകം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളതായിരുന്നു ഞെട്ടിച്ച സംഭവം. അതിനുശേഷം പിന്നീട് കോടതിയെ അടക്കം arvind kejriwal പലതവണ സമീപിച്ചുവെങ്കിലും അപ്പോഴും ഒന്നും കോടതിയുടെ ഭാഗത്ത് നിന്ന് അനുഭാവപൂർണമായ ഒരു ഇടപെടൽ ഉണ്ടായില്ല. അതിനുശേഷമായിരുന്നു ഈ രാഷ്ട്രീയ സാഹചര്യവും അസാധാരണമായ സാഹചര്യവും എന്ന് കോടതി തന്നെ നിരീക്ഷിച്ച ഒരു പശ്ചാത്തലം കൂടി ഉണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം ആയിരുന്നു. അങ്ങനെ കോടതി കൂടി നിരീക്ഷിക്കും. അതുകൊണ്ട് തന്നെ ഈ ജാമ്യാപേക്ഷയിന്മേലുള്ള വാദം പൂർത്തിയാക്കുക, അത് പൂർണ്ണമായും കേൾക്കുക, അതിനുശേഷം ജാമ്യം നൽകുക, അത് ഏറെ താമസം നേരിടാൻ സാധ്യതയുള്ള ഒന്നാണ്. അതുകൊണ്ട് തൽക്കാലം ഇടക്കാല ജാമ്യാപേക്ഷ പരിഗണിക്കാം, അതിന്മേൽ തീരുമാനം പറയാം എന്നുള്ളതായിരുന്നു കോടതിയുടെ നിരീക്ഷണം. നമ്മൾ കഴിഞ്ഞ വാർത്തകളിലും അങ്ങനെ ഒരു നിരീക്ഷണം കോടതി നടത്തിയതിലൂടെ തന്നെ arvind kejriwalിന് ജാമ്യം ലഭിക്കുവാനുള്ള സാധ്യതയാണ് മുന്നിൽ ഉള്ളത് എന്ന് നമ്മൾ നിരീക്ഷിച്ചിരുന്നു. അതിനെ ശരിവെക്കുന്ന തരത്തിൽ ഉള്ള ഉത്തരവ് ആണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ജൂൺ ഒന്ന് വരെയാണ് ഇപ്പോൾ ഈ ജാമ്യം ലഭിക്കുന്നത് എങ്കിൽ പോലും അത് arvind kejriwalിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമാകുന്ന ഒന്നാണ്. കാരണം ഈ ഘട്ടത്തിൽ ഭരണ പ്രതിസന്ധി എന്നതല്ല എ എ പിയും അത് അതുപോലെ തന്നെ arvind kejriwalും നേരിടുന്ന വെല്ലുവിളി. ഈ ഭരണവുമായി ബന്ധപ്പെട്ട, അതായത് അദ്ദേഹം മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഫയലുകളിൽ ഒപ്പിടുക, ഭരണ നിർവഹണം നടത്തുക എന്നതൊക്കെ ശ്രമകരമാകുന്ന ദൗത്യമാണ്. അത്തരം ചില ഉപാധികൾക്ക് സാധ്യതയുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ അല്പസമയത്തിനകം ഈ കോടതി വിധിയുടെ ഒരു പൂർണ്ണരൂപം ഏത് ഏതെങ്കിലും തരത്തിലുള്ള ഉപാധികളുടെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിൽ ജാമ്യം നൽകിയിട്ടുള്ളത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് കൂടുതൽ
അഭിലാഷ്, അഭിലാഷിലേക്ക് എത്താം. അതിനു മുൻപ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
एक शॉर्ट मौखिक ऑर्डर कोर्ट ने प्रोनाउंस किया, उसमें कोर्ट।